Hello everyone, welcome to Silver Smile. ഇന്നൊരു പഴങ്കഥയായിട്ടാണ് Minimol വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പഴങ്കഥയല്ല, ഇതൊരു പഴത്തിന്റെ കഥയാണ്. നമ്മുടെ നാട്ടിൽ എത്ര ടൈപ്പ് പഴങ്ങളുണ്ടല്ലേ? എനിക്കറിയാവുന്ന കുറച്ച് പഴങ്ങളുടെ പേര് പറയട്ടെ. ഞാലിപ്പൂവൻ, ചാരപ്പൂവൻ, കദളി, റോബസ്റ്റ്, പിന്നെ നേന്ത്രൻ, നേന്ത്രനിൽ തന്നെ വരുത്തനും പിന്നെ നാടനും, അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട്. ഇനി ഇതിൽ കൂടുതൽ പഴങ്ങളുടെ പേര് നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ please let me know in the comment section. കൂട്ടത്തിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പഞ്ചാബില് എന്നല്ല, നോർത്തില് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമുക്ക് ആണും പെണ്ണുമായിട്ട് ദേ ഇവനെ മാത്രമേ കിട്ടുള്ളൂ. പാവം ഇവനെ നമ്മളെ റോബസ്റ്റ് എന്നാ പറയാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പോ ഇവൻ വലിയ പുള്ളിയാ, അങ്ങനെ തൂക്കി വിൽക്കൊന്നുമില്ല ഇവരെ. എണ്ണം പറഞ്ഞു വാങ്ങണം. പഴം ഒന്നിന് 6 രൂപ ആണ് നോർമൽ റേറ്റ്. 5 രൂപയ്ക്കും കിട്ടാറുണ്ടെന്ന് തോന്നുന്നു. ഇവനോടുള്ള സ്നേഹം പങ്കിടാൻ വേറെ ആരും കളത്തിലില്ലാത്തത് കൊണ്ട് ഇവന് ഭയങ്കര ഡിമാൻഡാണ്. അത്രയേ ഉള്ളൂ ഗൈസ്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye bye, stay tuned.